Hi hello എല്ലാ കൂട്ടുകാർക്കും remyas world ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഞാനിന്ന് ബീറ്റ്റൂട്ടും മുട്ടയും വെച്ചിട്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് കൂട്ടുകാരെ കാണിക്കുന്നത്. അതിനായിട്ട് ചീഞ്ചട്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക് 1 ടീസ്പൂൺ ചേർത്ത് പൊട്ടിച്ചു. അതിലേക്ക് 2 ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളിയും 2 പച്ചമുളകും ചെറുതായി നുറുക്കിയത് ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ബീറ്റ്റൂട്ട് നുറുക്കിയത് നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പം ഞാനിവിടെ പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർ കൂട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ബീറ്റ്റൂട്ട് അരിഞ്ഞെടുത്തോളൂ. ഇനി ഇത് നന്നായി മിക്സായി വരട്ടെ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പൊ ഇതാ നമ്മുടെ ബീറ്റ്റൂട്ട് എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിത് സൈഡിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നടുക്കായിട്ട് നമുക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാനപ്പൊ അതിലേക്ക് ഉപ്പ്, പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മുട്ടയെല്ലാം മൊരിഞ്ഞ് വരണം. അപ്പൊ ഇത്തിരി ഫ്ലെയിം നമ്മൾ കൂട്ടി വെച്ചിട്ട് കൈവിടാതെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പൊ ഇതാ നമ്മുടെ ബീറ്റ്റൂട്ടും മുട്ടയെല്ലാം നല്ല മിക്സായി നന്നായിട്ട് വെന്ത് മൊരിഞ്ഞ് വരണം. ഇപ്പൊ ഇതാ നമ്മുടെ ബീറ്റ്റൂട്ടും മുട്ടയെല്ലാം നല്ല മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 2.5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരുവിയത് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഇത് ഓപ്ഷണലാണ് കേട്ടോ, ഇത് ചേർത്തില്ലെങ്കിലും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാർ ഒരു പ്രാവശ്യമെങ്കിലും ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണ്ട. അടിപൊളി കോമ്പിനേഷൻ ആണ് ഈ ബീറ്റ്റൂട്ടും മുട്ടയും. ഇനി ഇതൊന്നുകൂടെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thanks for watching. Okay, tata, bye bye.